ബീർബലിന്റെ കൗശലം. കള്ളനെ പിടിച്ച വടി. അക്ബർ ചക്രവർത്തിയുടെ മന്ത്രിയായിരുന്നു ബീർബൽ. കുഴപ്പം പിടിച്ച കാര്യങ്ങളിൽ അക്ബർ അദ്ദേഹത്തിന്റെ സഹായം തേടുക പതിവായിരുന്നു. ഹ ഹ ഹാ, കൊള്ളാം ബീർബൽ. മഹാബുദ്ധിമാനും രസികനുമായ ബീർബൽ എപ്പോഴും കൂർമ്മബുദ്ധികൊണ്ട് ചക്രവർത്തിയെ അത്ഭുതപ്പെടുത്തി. ഒരു ദിവസം ധനികനായ ഒരു വ്യാപാരി ബീർബലിന്റെ അടുത്തെത്തി. "എന്റെ 1000 സ്വർണനാണയമടങ്ങിയ പണസഞ്ചി ആരോ മോഷ്ടിച്ചു. അങ്ങു സഹായിക്കണം. " "ഓഹോ, ആരെയാ താങ്കൾക്കു സംശയം? " "എന്റെ ഭൃത്യന്മാരിലാരോ തന്നെയാവും. പക്ഷേ എങ്ങനെ കണ്ടുപിടിക്കും? " ബീർബൽ ഒരു നിമിഷം ആലോചിച്ചു. എന്നിട്ട് "ഹും, ആ വിരുതനെ ഞാൻ കണ്ടുപിടിക്കാം. ഒരു വിഷമവുമില്ല. താങ്കൾ അവരെ കൂട്ടിക്കൊണ്ടുവരൂ. " പിറ്റേന്ന് വ്യാപാരി തന്റെ ഏഴു ഭൃത്യന്മാരെയും ബീർബലിന്റെ വീട്ടിലെത്തിച്ചു. "കള്ളന്മാരെ പിടിക്കാൻ കഴിവുള്ള ദിവ്യവടികളാണിവ. ഒരു മാന്ത്രികൻ എനിക്കു സമ്മാനിച്ചതാണ്. " ഓരോരുത്തർക്കും ബീർബൽ ഓരോ വടി നൽകി. "കള്ളൻ തൊട്ടാൽ ഈ വടി നാളെ വെളുക്കുമ്പോഴേക്കും ഒരു വിരൽ നീളം കൂടും. ഇന്നു രാത്രി നിങ്ങളെല്ലാവരും ഇവിടെ കഴിയണം. ഓരോരുത്തർക്കും വെവ്വേറെ മുറി തരാം. രാവിലെ വടി നോക്കിയാൽ പണക്കിഴി മോഷ്ടിച്ചത് ആരെന്നറിയാം. " ബീർബൽ ഭൃത്യന്മാരെ ഓരോ മുറിയിലാക്കി. "ഇതിൽ നീ കിടക്ക്. " പിറ്റേന്ന് അവരെ ബീർബലിന്റെ മുന്നിൽ ഹാജരാക്കി. "ങാ, ഇനി വടി ഓരോന്നായി അളന്നു നോക്കാം. ദാ ഈ വടിക്ക് ഒരു വിരൽ നീളം കുറവാ. ഹമ്പടാ, കള്ളൻ അയാൾ തന്നെ! ങേ, കള്ളൻ തൊട്ടാൽ വടിയുടെ നീളം കൂടുമെന്നല്ലേ പറഞ്ഞത്? ഹ ഹാ, ഒരു സൂത്രമിറക്കിയതല്ലേ! വെറും സാധാരണ വടികളാണിവ. നീളം കൂടുമെന്നു ഭയന്ന് മോഷ്ടാവ് തന്റെ വടിയുടെ നീളം കുറച്ചു. കള്ളൻ പിടിയിലായി. വ്യാപാരി സന്തോഷത്തോടെ മടങ്ങുകയും ചെയ്തു. "നന്ദി ഹുസൂർ! " ആരാണു നുണയൻ? ഒരു ദിവസം ഒരു എണ്ണവ്യാപാരിയും ഒരു ഇറച്ചിവെട്ടുകാരനും ബീർബലിന്റെ അടുത്ത് പരാതിയുമായെത്തി. "എന്താണ് പരാതി? " ആദ്യം ഇറച്ചിവെട്ടുകാരനാണ് സംസാരിച്ചത്. "പ്രഭോ, ഇന്നലെ ഇയാൾ എന്റെ കടയിൽ വന്നിരുന്നു. എണ്ണ വിൽക്കാൻ വന്നതാ. ങാ, രണ്ടു തുടം എണ്ണ വേണം. നിൽക്കൂ, ഞാനൊരു പാത്രമെടുക്കട്ടെ. ഞാൻ അകത്തു പോയതും ഈ കള്ളൻ എന്റെ പണസഞ്ചി തട്ടിയെടുത്ത് ഒറ്റ ഓട്ടം. ഓയ്, നിൽക്കൂ! ഞാൻ പിന്നാലെ ഓടി പണസഞ്ചി പിടിച്ചുവാങ്ങി. പക്ഷേ ഇയാൾ പറയുന്നത് ഇത് ഇയാളുടെ സഞ്ചിയാണെന്നാ. പ്രഭോ, ഞാൻ കടയിൽ ചെന്നതു നേരാ, ബാക്കിയൊക്കെ കല്ലുവെച്ച നുണ.
വാങ്ങിയ എണ്ണയ്ക്ക് ഇയാൾ പണം തന്നു. ആ പണം വയ്ക്കാൻ ഞാനെന്റെ പണസഞ്ചി തുറന്നപ്പോൾ അത്യാഗ്രഹം മൂത്ത് ഇയാൾ അത് തട്ടിപ്പറിച്ചെടുത്ത് ഓടി. ഞാൻ പിന്നാലെ ഓടിയെങ്കിലും ഇയാൾ സഞ്ചി തിരികെ തന്നില്ല. ഈ തർക്കം കേട്ട് സദസ്സിലുള്ളവരെല്ലാം അമ്പരന്നു. ഇതിനു ബീർബൽ എങ്ങനെ പരിഹാരം കാണും? തോറ്റതു തന്നെ. ഒരു പാത്രത്തിൽ കുറച്ചു വെള്ളം കൊണ്ടുവരൂ. ഇനി പണസഞ്ചി പാത്രത്തിൽ വയ്ക്കൂ. ഇനി ഈ വെള്ളമൊന്നു പരിശോധിക്കട്ടെ. ഹും, കണ്ടില്ലേ വെള്ളത്തിൽ എണ്ണയുടെ പാട പൊന്തുന്നത്? ഈ പണസഞ്ചി എണ്ണ പുരണ്ടതാ. അതായത് ഇതിന്റെ യഥാർത്ഥ ഉടമസ്ഥൻ എണ്ണവ്യാപാരിയാണ് എന്നർത്ഥം. ഇറച്ചിവെട്ടുകാരനെ തടവിലാക്കൂ. മാവ് സാക്ഷി. ഒരിക്കൽ ഒരു വൃദ്ധൻ ഒരു തീർത്ഥയാത്രയ്ക്കു പുറപ്പെട്ടു. യാത്രയ്ക്കു മുമ്പ് അയാൾ 1000 സ്വർണനാണയങ്ങൾ സഞ്ചിയിലാക്കി ഒരു കൂട്ടുകാരന്റെ പക്കൽ സൂക്ഷിക്കാനേൽപ്പിച്ചു. "ഇതു കയ്യിലിരിക്കട്ടെ. " മാസങ്ങൾ കഴിഞ്ഞ് വൃദ്ധൻ മടങ്ങിവന്നപ്പോൾ, "ചങ്ങാതീ, ഞാനേൽപ്പിച്ച പണസഞ്ചി തിരിച്ചു തരൂ. " "ങേ, പണസഞ്ചിയോ? വിഡ്ഢിത്തം പറയുന്നോ? " "അയ്യോ, ചതിക്കരുതേ, എന്റെ ആകെയുള്ള സമ്പാദ്യമാ ആ സഞ്ചിയിൽ. " "അതിനു താനെനിക്ക് സഞ്ചിയൊന്നും തന്നില്ലല്ലോ. സമയം കളയാതെ പോടോ. " തർക്കം മൂത്തു. ഒടുവിൽ രണ്ടുപേരും ബീർബലിന്റെ മുന്നിലെത്തി. "എവിടെ വെച്ചാണ് താങ്കൾ പണസഞ്ചി ചങ്ങാതിയെ ഏൽപ്പിച്ചത്? " "എന്റെ വീട്ടിനടുത്ത് ഒരു മാവിൻചുവട്ടിൽ വെച്ചാ. ഇതെല്ലാം വെറും നുണയാ. " "ഓഹോ, മാവിൻചുവട്ടിൽ വെച്ചോ? എങ്കിൽ അത് ആദ്യമേ പറയണ്ടേ? നമുക്ക് മാവിനെ ഇവിടെ വരുത്തി സാക്ഷി പറയിക്കാം. വേഗം പോയി ആ മാവിനെ ഇവിടെ കൂട്ടിക്കൊണ്ടുവരൂ. " വൃദ്ധൻ അമ്പരന്നു. "മാവിനെ കൂട്ടിക്കൊണ്ടുവരാനോ? വിഡ്ഢിത്തം! പക്ഷേ ഞാൻ പോയില്ലെങ്കിൽ ബീർബൽ കോപിക്കും. " വൃദ്ധൻ ഒന്നും മിണ്ടാതെ മാവിനടുത്തേക്കു നടന്നു. കുറച്ചുകഴിഞ്ഞ്, "ശ്ശോ, ഒരു മണിക്കൂറായല്ലോ ആ വൃദ്ധൻ പോയിട്ട്. ക്ഷമിക്കൂ, അയാൾ ഇപ്പോൾ തിരിച്ചെത്തും. " "ഏയ്, ഇല്ലില്ല, അയാളിപ്പോൾ പകുതി ദൂരം പോലും എത്തിക്കാണില്ല. " "ഓഹോ, ആ മാവ് കുറെ ദൂരെയാണോ? " "ഇവിടുന്ന് 5 നാഴികയെങ്കിലും കാണും. " "ശരി ശരി, എന്തായാലും പരാതിക്കാരൻ തിരിച്ചെത്തട്ടെ. " കുറേ നേരം കഴിഞ്ഞപ്പോൾ വൃദ്ധൻ തിരിച്ചെത്തി. "എന്താ, പോയ കാര്യം ശരിയായോ? " "പ്രഭോ, അങ്ങയുടെ കൽപ്പന ഞാൻ അറിയിച്ചു. പക്ഷേ മാവ് അനങ്ങിയില്ല. " ബീർബൽ വൃദ്ധന്റെ ചങ്ങാതിയുടെ നേരെ തിരിഞ്ഞു. "ഹ ഹ ഹ, മാവ് സാക്ഷി പറഞ്ഞു കഴിഞ്ഞു. ഹും, തന്റെ കള്ളി പൊളിഞ്ഞു. വൃദ്ധൻ പണസഞ്ചി ഏൽപ്പിച്ചു എന്നത് നേരുതന്നെ. അല്ലെങ്കിൽ ആ മാവിന്റെ സ്ഥാനം കൃത്യമായി എങ്ങനെ പറയാൻ കഴിഞ്ഞു? " ഇത്തവണയും കള്ളൻ കുടുങ്ങി.